എട്ട് മാസമായി കണ്ടിട്ട്, ഒരു എട്ട് ഒമ്പത് മാസമായി. അപ്പൊ ഓനെ എനക്ക് എന്നാ അറിയാ, എന്നെ കണ്ടപ്പാട് എല്ലാരും വരട്ടെ, എന്നിട്ട് പറയാം. ആൾക്കാരൊന്നും വരാത്തെ, ആൾക്കാരെല്ലാം വരാത്തെ, ആരും വരുന്നില്ലല്ലോ. കഥ കേട്ടോ, കഥ കേട്ടോ. ആ ജസ്ന ജസി ആയിണ്ട്, പോയി വന്നു ഞാൻ പറയും, ഞാൻ വന്ന്. ഓക്കെ, എല്ലാവരും ലൈക്കെല്ലാം അടിക്ക്, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചങ്ങായില്ലേ, എട്ട് മാസത്തിന് ശേഷം എന്നെ കണ്ട്, ഒരു എട്ട് ഒമ്പത് മാസത്തിന് ശേഷം. അപ്പോൾ ഓൻ എനക്കെന്താ ഫസ്റ്റ് ഓൻ എനക്കെന്താ മേടിച്ചെന്നറിയ നിങ്ങൾ? എന്നെ കണ്ടിട്ട് കണ്ടില്ല, കൽപ്പാട്ടോ. എട്ടഞ്ച് മാസം കണ്ടിട്ട് ഓൻ എനക്ക് മേടിച്ചു തന്നത് കൽപ്പാട്ടം. കണ്ടില്ല, കൊറേ കൽപ്പാട്ടം മേടിച്ചു തന്നെ. എനക്കെന്താന്ന് തിരിയുന്നില്ല. കൃഷിപ്രിയ ഹായ് ഉണ്ട്. സംന സായിക്ക സുഖാണ്. ഞാൻ പയ്യാമ്പലം ബീച്ചിലുണ്ട് കേട്ടാ. സഹല വലിയന്നൂർ പോയാ, വളപട്ടണം പോയാലോ? വളപട്ടണം വളപട്ടണം പോയാല് നമ്മളെ സഹലിനെ കാണാം. ഇതുണ്ട് നിങ്ങള് എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോ എനിക്ക് മേടിച്ചു തന്നത് കൽപ്പാട്ടം. റമീസ നൊഹിക്ക എല്ലാം ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കേ. കൽപ്പാട്ടാ മേടിച്ചു തന്നെ. റുബിയ എന്ന ഹായ് ഉണ്ട്. ഇക്ക മലപ്പുറം വരും വരുമെന്ന് പറഞ്ഞ് മലപ്പുറത്ത് എപ്പ വരണ്ട പറ. ഇൻഷാ അല്ലാ മലപ്പുറം വരാം. എല്ലാം ലൈക്ക് അടിക്കണം. മലപ്പുറത്ത് എന്തായാലും വരുന്നുണ്ട്. ആയിഷ തനഹ ഹായ് ഉണ്ട്. നൂനസ് വൽഗോ സപ്പോർട്ട് ചെയ്യണം, ഇൻഷാല്ല സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ അവസ്ഥ. ബ്രോ ക്ഷീണിച്ചല്ലോ. ആടാ നല്ലോണം ക്ഷീണിച്ച്. ഇനി എന്താ പറയാ, ഈ കളിപ്പാട്ടം നമുക്ക് മേടിച്ചു തന്നെ കുറെ കാലത്തിന് ശേഷം. ചങ്ങായി വന്നിട്ടുണ്ട്. ലവ്വ. റംസീന റംസിക്ക ഓക്കെ പോക്കാ, എന്നെ വാട്സപ്പിൽ അയക്കാം. ഓക്കെ, എവിടെയാ ഉള്ളത്? ഞാനിവിടെ പയ്യാമ്പലത്തടാ, പയ്യാമ്പലം ബീച്ചിൽ, പയ്യാമ്പലം ബീച്ചിലാണ് ഉള്ളത്.
വാപ്പ മാറിക്കേ. തല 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 തല.
നമുക്കെല്ലാം മംഗലം കഴിക്കണം. കൊറേ ആൾ ഇതിലോട്ട് മംഗലം കഴിച്ചിട്ട് പോകുമ്പോ ഇല്ലേ അസൂയാണ്. നോക്കട, എല്ലാരും കെട്ടിയില്ല സെമീറ, നീ ഇങ്ങനെ നടന്നോ, എല്ലാരും കെട്ടിട്ട് പോ നോക്ക്. ഇക്ക കണ്ണൂർ പോലീസ് മൈതാനം ഫാഷന് പോയിട്ടില്ലേ? ഫാഷൻ പീരീഡിന് പോയിട്ടില്ല. ഞാനെന്തിനാണ് അവിടെ പോന്ന്? തുണ്ട് ഇവിടെ എന്ത് വിശേഷം? ആയിഷ ഇക്ക സുഖാണ്. എല്ലാം ലൈക്ക് അടിക്കടാ. ഏ ആരെ?
മുഖം കണ്ടിട്ടില്ല, മുഖം കണ്ടിട്ടില്ല. ലുക്കുണ്ട് ലൈവിലാ ഇങ്ങനെല്ലാം പറയുന്നു.
എന്താ
സുഖം തന്നെ. ഹലോ, മംഗലം കഴിക്കോടാ ഇൻഷാ അള്ളാ. എല്ലാരും മംഗലം കഴിച്ചിട്ട് ഇതിലോട്ട് പോന്ന കാണുമ്പോ നമ്മളെ ചങ്ങായിക്ക് നല്ല സങ്കടം. അല്ല, എനക്ക് ഇവൻ മേടിച്ചത് കൽപ്പാട്ടോ. ഇരുന്നൂറ്റി രണ്ട് ആൾക്കാരുണ്ട്.
പൈസ നാളെ പോട്ടില്ലേ?
പൈസ അല്ലേ?
ആ ആ ബോട്ടുണ്ട്.
എവിടുന്നാന്ന്?
നാളെ ബോട്ടിന് വോട്ട് ചെയ്യണ്ട നമുക്ക്.
എവിടെയാ പോട്ട്?
നാളെ ആൾക്ക് ശങ്കരാസ് കഴിയണം.
ആടെയാ?
അപ്പൊ ഞാനും പൈസ നാളെ ഒരുമിച്ചിട്ട് വോട്ട് ചെയ്യും. ആർക്കാ വോട്ട് ചെയ്യുന്നത്?
അത് ആ സമയം ആ സമയത്തുള്ള മെന്റാലിറ്റി ആയിരിക്കും.
വീട്ടിലെല്ലാവർക്കും സുഖം. മുന്നൂറാളെ
ഓണ് എന്താ
ഏ
മുന്നൂറാളായി.
സുധാകരന് സുധാകരൻ
ഏ
വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖാണ്.
ആ
അടാ നിഹ, നിഹ നീ ഭയങ്കരടാ. നീ ഇപ്പൊ നമ്മൾ തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല നിഹ. ഇപ്പൊ നിനക്ക് എനക്ക് ഇപ്പൊ മനസ്സിലായില്ല. മുന്നൂറാളായി എന്താ ലൈവ് ഉഷാറായിട്ടുണ്ട്. വേ ആയില്ലാം പറഞ്ഞോ. അപ്പൊ ചെക്കനെ സപ്പോർട്ട് ചെയ്യണേ. ഫൈസൽ ഫൈസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഇക്ക ആർക്കാന്ന് വോട്ട്? ഫുഡ് കഴിച്ച ഫുഡ് കഴിച്ചില്ല കഴിക്കണം.
നീ ആണേ പറഞ്ഞ ലൈവ് പറഞ്ഞ ആർക്കാ വോട്ട് ചെയ്യുന്നു?
ഞാന്
അതൊന്നും വേണ്ട.
അത് പറ.
ഞാനൊരാൾക്ക് ചെയ്യും.
ആര് ആർക്ക്?
നീ ആർക്ക് ചെയ്യുന്നു പറ.
സുധാകരന്.
ചെയ്യൂ.
ആ നമുക്കൊരാളെയും പേടിയില്ല.
ഏ ഓനതാണ്. ആയിക്കോട്ടെ ഇക്ക, ആയിക്കോട്ടെ. നീ നമ്മളെ വിട്ടടാ നിഹ. ഇക്ക് നമ്മളൊന്നും വേണ്ടല്ലോ. ഇപ്പൊ നീ തീരെ നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. വീഡിയോസിനെല്ലാം എന്താ അറിയാ, കമന്റ്സ് ഒക്കെ ഇടാ, തീരെ സപ്പോർട്ട് ഇല്ലല്ലോ. മുന്നൂറ്റി നാപ്പത്തി ആറ് ആൾക്കാരുണ്ടായിട്ട് ലൈക്ക് നോക്കി നിങ്ങൾ കുറവ്. എല്ലാവരും ലൈക്ക് പോലും അടിക്കുന്നില്ല.
യൂട്യൂബ് യൂട്യൂബ്
മുന്നൂറ്റി നാപ്പതായി. ആ ഇപ്പുറത്ത് നിന്നോ. നമ്മളാ പൊട്ടാസ് ഒട്ടിച്ച് കാണിച്ചു കൊടുത്ത സമയത്ത് കണ്ടാ പൈസ അന്നെ കണ്ടിട്ട് കൊറേ കാലത്ത് കണ്ടിട്ട് ശേഷം എന്നെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു കൊടുത്തു.
മനാഫിനെ ഞാൻ എട്ട് മാസത്തെ കാണുന്നത്.
ആ
കാരണം വെച്ചാല് നല്ല ഗ്ലാമർ വെച്ചിന്,
ആ വെളിച്ചത്തേക്കാ ബാക്കി പറ.
പിന്നെ എന്താ പറയാ നല്ല മെച്ചൂർഡായിന്, പിന്നെ തടി വെച്ചിന്, പിന്നെ താടി വന്നിന്, പിന്നെ വേറെന്താന്ന്, പിന്നെ
ആ നോക്കിയാ നോക്കിയാ അങ്ങ് കൽപ്പാട്ടെല്ലാം മേടിച്ചാ നീ
രണ്ട് എട്ട് മാസത്തിന് ശേഷം ഞാൻ കുറച്ച് കളിപ്പാട്ടം വാങ്ങി കൊടുത്തിന്.
കണ്ടാ.
കളിപ്പാട്ടം എന്ന് വെച്ചാല് മറ്റേ ഇത് ഏത് മറ്റേ എന്താണ് മറ്റേ മുട്ടായിയും മറ്റേ പൊട്ടാസവും പിന്നെ ബാക്കടിച്ചും കൂടെ പോകുന്ന പണ്ടത്തെ കാറില്ലേ, ആ കാർ വാങ്ങി കൊടുത്തിന്.
ആയി,
പിന്നെ തോക്ക്, മറ്റേ വെള്ളം നിറച്ചപ്പം തോക്കില്ലേ, ആ തോക്ക്, പിന്നെ ബോട്ട്, പണ്ടത്തെ വെള്ളത്തിലിട്ടിരിക്കുന്ന ചൂടാക്കുന്ന boat.
thank you thank you. ഇക്കേന്റെ videos ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പൊളിയായിട്ടുണ്ട്. Thank you thank you. Magazine ആയിട്ടുണ്ട്.
ഇവന്റെ വീഡിയോസിൽ കാണാൻ ഇപ്പൊ ആൾക്കാരുണ്ട്.
പക്ഷെ നിഹ നിഹ ഞാൻ നിന്നൊരു വീഡിയോയിൽ കണ്ടിനി, കമന്റില് ഞാൻ കണ്ടിനി. നീ തീരെ നമ്മളെ സപ്പോർട്ട് ഇല്ലാണ്ട് നീ വേറെ എല്ലായിടത്തും പോകുന്ന ഞാൻ കാണുന്നുണ്ട്. ആയിക്കോട്ടെ. ഇക്ക നല്ലോണം ക്ഷീണിച്ചിന്, എന്ത് പറ്റിയാടാ? എന്നെ നല്ലോണം ക്ഷീണിച്ചിനോലും. ഏ ക്ഷീണിച്ചിനാ നോക്കിയാ. എടാ എനിക്ക് പറയുന്നല്ലേ.
അത്
ഏ നല്ലോണം ക്ഷീണിച്ചിന്. നിങ്ങളൊക്കെ പൊളിയാണ് കേട്ടാ, നിങ്ങളൊക്കെ പൊളിയാണ്. Thank you. പൈസ എന്നാ ആ ഞാൻ ലൈവിൽ വന്ന ഇക്കാനെ ഇഷ്ടമില്ല. ഞാൻ വൈ ഞാൻ ലൈവിൽ വന്നാൽ ഇക്കക്ക് ഇഷ്ടമില്ലേ? നിഹ, നീ ലൈവിൽ വന്നാൽ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ നീ ഇപ്പൊ തീരെ എന്നെ മൈൻഡ് ആക്കുന്നില്ലല്ലോ. സെമീറ പൈസ പൈ- ഇവനെ നോക്കി, ഇവനെങ്ങനെ ആരെ പോലെ ഉള്ളേ പറഞ്ഞാട്ട് നിങ്ങള്?
എനിക്ക് മാനസികമായിട്ട് എനിക്ക് എനിക്ക് കേട്ടാ മാനസികമായിട്ട്
ഇക്ക നമ്മുടെ മുത്തല്ലേ. thank you.
കാണിക്കണം.
കട്ടായിട്ടില്ല, ലൈവ് ഉണ്ട്.
മടിയായിട്ടില്ല മോനെ.
ബായ് ബായ്. പോവല്ല നിഹ, പോവല്ല, നീ ഇങ്ങനെ പോവല്ലപ്പാ. ഞാൻ പോകുന്നു, പോവല്ലടാ, തമാശ തന്നെ. വേറെ നടക്കാ. വേറെന്താ വിശേഷം? Good night.
ആരെല്ലാം
ഗുഡ് നൈറ്റ് പറയല്ലടാ, ഗുഡ് നൈറ്റ് പറയല. ഇക്കാക്കന്റെ വീട് കണ്ണൂരാണ്. ഞാൻ കണ്ണൂരാടാ, ഞാൻ കണ്ണൂരാണ്.
രണ്ടാഴ്ച മോശമായി.
ഇക്ക ലൈവിൽ വരുമ്പോ ഒരു സന്തോഷമാണ്. ഇൻഷാ ഞാൻ ഇന്ന് നേരം പെയ്തു പോയി. നമുക്ക് ഇനി ഡെയിലി ഒരു ടൈം ലൈവ് സെറ്റ് ആക്കണം
ലൈറ്റ് മാത്രമുള്ള നല്ല കട്ട അങ്ങനെ കഴിക്കണോ?
ഇൻഷാല്ല, ഉഷാറാക്കണം.
അല്ലാണ്ട് അങ്ങനെ പൊളിച്ച് മാത്രമല്ല.
ഫൈസലാ ഒരായി പറഞ്ഞേ. സെമീർ, ഇവനാണ് സെമീർ കേട്ടാ. നാട്ടിലത്തെ മൊഞ്ചനാണ്. ഇരുപത്തെട്ട് വയസ്സ്. നല്ലൊരു പെണ്ണിന് വേണം അങ്ങനെ കഴിക്കാൻ അല്ലേ? വേണ്ടേ? ഇക്കന്റെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്, thank you. ഇക്കനെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്, ഇൻഷാല്ല വന്നോളി.
നേലിക്കാണെങ്കിൽ നേലിക്കാണെങ്കിൽ കണ്ണൂര് പയ്യാവൻ കണ്ണൂര് പയ്യാവൻ ബീച്ചിന്റെ
ഇക്ക ഞാൻ ലൈവില് വന്നില്ല, ഇക്ക ലാസ്റ്റ് എന്റെ ലൈവാ. എടാ നിഹ, നീ ഇങ്ങനെയെല്ലാം പറയാമെങ്കിൽ നീ ഒരിക്കലായിട്ട് നമ്മൾ കമ്പനിയാകാൻ പാടില്ല കേട്ടോ. നീ ഇങ്ങനൊന്നും പറയല്ല.
നിങ്ങൾക്ക് സുഖമുണ്ട്, എല്ലായിടത്തും പോയിട്ടില്ല.
ആയിഷ തന്നെ ഹോക്കി ഗുഡ് നൈറ്റ്. പോയല്ല ആടെ ഇപ്പം പറയല്ലടാ ഈ ലൈവില് പോട്ടാ.
എനിക്ക് മുപ്പത് വയസ്സായി, മുപ്പത് വയസ്സായി.
അതാ
ഞാനിപ്പോ നീ കുറഞ്ഞിട്ടല്ലോ പറഞ്ഞ ഇരുപത്തെട്ട് വയസ്സ്. ഇക്ക് ബായ്. ഇക്ക മലപ്പുറത്ത് വരുമ്പോൾ കാണണം ഇൻഷാല്ല.
സംസാരിക്കാൻ പറ്റുന്ന ഫുൾ ലൈവ്
കാണാ കാണാ. മെഹസീൻ ആയുണ്ട്.
ആയിക്കോട്ടെ, കട്ടായിക്കോട്ടെ.
ഞാൻ അങ്ങാണ്ട് നിന്നാട്ടെ. നമ്മളെ പൈസ തന്നെ കാണിച്ചു കൊടുക്കണം.
ആകെ പത്താൾ ഇരുപതേ ഉള്ളൂ.
ആ നമ്മളെ ലൈവില് ഇനി എപ്പെങ്കിലും ഇരുപതാളെ കാണുന്നത്.
ഇനി അതൊന്ന് തിരിച്ചുകൊണ്ട് ഇവനെ ലൈവ് കാണുന്നവർക്ക് സത്യം പറഞ്ഞ ഒരു ഒരു നാഷണൽ അവാർഡ്, മരത്തിനെ കുറിച്ച് എത്തിയുള്ള നാഷണൽ അവാർഡ് ഇവനായിരിക്കും.
ആ
സപ്പോർട്ട് ചെയ്ത് ഇത്രയും കാലം ആക്കുന്നില്ല ഇവനാ.
ഇവനിങ്ങനെ പറയല്ലടാ. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ. നമ്മളൊരു സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉം, അൻഷാദ് മഹീന ഹായ്, നിഷ ഹായ് ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് ഹായ് ഉണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സന്തോഷമല്ലടാ. വയസ്സനായ പോലും തോന്നുന്നുണ്ട് അവിടെ. വയസ്സായ വയസ്സനെ പോലെ തോന്നുന്നുണ്ട് ഓല്.
പ്രായമായില്ലേ പിന്നെ വയസ്സില്ലാണ്ട് പോവോ?
ഇങ്ങനെയൊന്നും പറയല്ലടാ.
പ്രായമായ പിന്നെ വയസ്സ് വന്നിക്കൂലേ?
ആന്ന്, അതായത് ഓനെ ഓനെ ബോക്ക കേട്ടാ.
നീ പറഞ്ഞ കറക്റ്റ് ആണ്.
ഞങ്ങളുടെ നാട് ഓച്ചരിയാണ്, ഇവിടെയൊക്കെ പറയൂ.
ഇനി സംഭവം പറയുന്നത് ചിലപ്പോ ഇവന്റെ മൂക്കിനടി പോയല്ലോ.
ആ ഒരു ദിവസം ഒരു ദിവസം ഇവൻ ഇവന് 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 പങ്കളം പോയി.
ആ
എന്നിട്ട് ഇവനെ പങ്കളം പോയിട്ട് ഇവിടെ ഇവനെ കൊണ്ടുപോയിക്കുക ഉപ്പയാണ് ഉപ്പയല്ലേ
ഉപ്പന്നല്ല അനിയത്തിനാ പറഞ്ഞെ. നീ പോടാ, അനിയനെന്നാ പറഞ്ഞെ,
ആ നല്ല കുട്ടിയാന്ന്.
ഓളെ അനിയനാ ഇവേ ഓനെ ഇവനെ കൊണ്ടുപോയി ഉപ്പയല്ലേ.
അനിയന്നാ പറഞ്ഞത്. ഞാനവളെ ഇക്കാക്ക.
അല്ല, മനാഫെല്ലാം ഭയങ്കര ബോറാണ്. കുറച്ച് അടിയെല്ലാം കുറക്ക്.
ഇക്കാക്ക എത്ര ഏജ് ഉണ്ട്? അനക്ക് ഏജ് കുറവാടാ, ഞാൻ ചെറിയക്കന് ഏജെല്ലാം കുറവാ.
ഇങ്ങനെ
അതെന്താണ് എന്ത് നീ എന്നാണ് അവരെ ചെലവിലേക്കുന്നത്? അവിടെ വയ എന്നാണ് വയസ്സായിട്ടില്ല, സുന്ദരൻ ക്യൂട്ടാണ്, എനിക്ക് ഇഷ്ടാണ് ഇക്കന്, നല്ല രസമുണ്ട്. Thank you. Mehani hi ഉണ്ട്. പോട്ടെ, ഇക്ക സുഖാണ്, അൽഹംദുലില്ലാ സുഖാണ്.
ഇവിടെ കാറിതാ പോവാ.
വാ ആയാ.
തിരക്കിലെല്ലാം മല്ലത്തെ കൂടെ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഇന്നോടാ എവിടുന്ന്
അപ്പൊ ഞാന് നിങ്ങൾ കാസർഗോഡാണോ? കാസർഗോഡല്ലടാ, കണ്ണൂരാണ്.
കാസർഗോഡ് പയ്യന്നൂരെന്ന് പറഞ്ഞ പോട്ടാ.
കണ്ണൂരാടാ. കാസർഗോഡ് വൈകുന്നേരം എങ്ങനെ വരുവാ?
ഇവനെ അടുത്ത ആഴ്ച കൊണ്ടുപോകുന്നുണ്ട് പിന്നെ കുതിരട്ടത്തേക്ക്. അപ്പൊ ഡോക്ടർ പറഞ്ഞാല് കൊണ്ടുപോയി വലിയ കാര്യമൊന്നുമില്ല, ഒന്ന് ട്രൈ ചെയ്യാം. ഒരു മെഡിസിൻ ഉണ്ട്, ഒരു ഇഞ്ചക്ട്, അത് വെച്ചിട്ട് മാറാ.
എങ്ങനെ വേറെ ഇങ്ങനെ ഉമ്മാക്കൊക്കെ സുഖമല്ലേ? സുഖാണ്, അൽഹംദുലില്ലാ സുഖായിട്ട് പോണു.
എന്തൊക്കെ പറഞ്ഞിട്ട് ഫാൻസ് ഉണ്ടാ, അതിനൊക്കെ അത്ഭുതം. ആ എന്തൊക്കെ അടിച്ചമർത്താൽ ഇവൻ തകർക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ ബായ്. അവിടെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുണ്ട്, അതാണ് മനാഫ്. എന്താ നല്ല ഫ്രണ്ട്സ് ആണല്ലോ, ഫ്രണ്ട്സ് തന്നെയാടാ, കുറ്റം പറയാനില്ല. ഇവര് നിങ്ങൾക്കില്ല, നിങ്ങളെ കണ്ടിട്ട് ഇവർക്ക് അസൂയാണ്, നല്ല ഫാൻസ് ആണ്.
നമ്മള് ഉള്ള ഉള്ള കാര്യം മുഖത്തേക്ക് പറയും, അവൻ മടിയുന്നില്ല.
ആ ഇവരിങ്ങനെ പറയൂ. അത് ഇത് നിങ്ങൾ അത് കാറിൽ വെച്ചാ പോരാ ഇത്. അപ്പൊ എവിടെയാണ്? എവിടെ ഇങ്ങനെ പോക്കന്നെയാ.
വല ഉണ്ടോ?
പിന്നെന്ത് കഥയല്ലോ? ഉമ്മാന്റെ കൂട്ടർ പുറത്തൊക്കെ പോകുമ്പോ ഉമ്മാക്ക് സന്തോഷമാകും. ഇൻഷാല്ല ഉമ്മാനെല്ലാം കൂട്ടി പോക്കുണ്ടാ, ഉമ്മാനെല്ലാം കൂട്ടി പോക്കുണ്ട്. ഇന്നൊരു മിനിറ്റടാ, ലൈവ് കട്ടാക്കാൻ പോവാന്ന്. ഇൻഷാല്ല ലൈവ് സമയം കിട്ടുമ്പോ വരാം. ഓക്കെ ഇൻഷാല്ല, ബൈ.